ഇന്ത്യയുടെ ഒരു ഭാവിയെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു കണ്ണിലെ കരട് തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. നമ്മളെ മുസ്ലിങ്ങളാണെന്നൊക്കെ അവിടെ പറയുന്നുണ്ടെങ്കിൽ പോലും സ്വന്തം രാജ്യം കഴിഞ്ഞിട്ട് ഏത് മുസ്ലിം രാജ്യമുള്ളൂ, അത് അമേരിക്ക പാകിസ്ഥാനല്ല, അത് സൗദി അറേബ്യ ആണെങ്കിൽ പോലും അതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജന്മദേശം ഏതാണോ അത് തന്നെയാണ് ഏറ്റവും വലുത്. മറ്റ് മഹത്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, പക്ഷേ അത് അതിൻ്റേതായ രൂപത്തിൽ മഹത്വവൽക്കരിക്കപ്പെടുന്നതും ആദരിക്കപ്പെടേണ്ടതുമാണ്. പക്ഷേ സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുത്ത് അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിനോട് പുറംതിരിഞ്ഞ് നിൽക്കുന്നത് ഒരു വിശ്വാസിക്കും അനുയോജ്യമല്ല. അവിടെയാണ് ഈ പാകിസ്ഥാൻ്റെ ഒരു പ്രത്യേക ആ ഒരു പ്രഖ്യാപനം ഇപ്പോൾ വന്നിട്ടുള്ളത്. മൂന്ന് സമ്മറൈസുകളെ നമ്മൾ കമ്മീഷൻ ചെയ്തിരിക്കുന്നു. രണ്ട് കം സമ്മറൈസുകൾ ഈ ചൈന ഞങ്ങൾക്ക് തരാമെന്ന് ഏറ്റിട്ടുമുണ്ട് എന്ന് പറയുമ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ ചൈനയുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ മുന്നൊരുക്കങ്ങളും അതുപോലെ തന്നെ നീക്കുപോക്കുകളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുകയും എല്ലാ അർത്ഥത്തിലും നിങ്ങളെ പ്രതിരോധിക്കാൻ ഞങ്ങൾ പാകപ്പെട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. പാകിസ്ഥാൻ പറയാതെ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ചൈന ഒപ്പമുണ്ട്, അമേരിക്ക വിളിച്ചാൽ കയ്യെത്ത ദൂരത്ത് ഉണ്ട്, ഇന്ത്യക്കാരാ ഉള്ളതെന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയെ അവർക്കറിയില്ലാത്തത് കൊണ്ടാണ്, ഇന്ത്യയുടെ ചരിത്രങ്ങളും അവർക്ക് കൃത്യമായിട്ടറിയില്ല. ആ കാലത്ത് എന്തൊക്കെ ചെയ്തു എങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളത് ഇന്ത്യയുടെ ഇന്ത്യയെ കവച്ചു വെക്കാൻ ഒരു വേള നമ്മളൊന്ന് മുന്നിട്ട് ഒന്ന് ശ്വാസം വലിച്ചു നീട്ടിയാൽ കൃത്യമായിട്ട് പാകിസ്ഥാനൊക്കെ മൂക്കിലൂടെ കയറിപ്പോരും. ആ രീതിക്കുള്ള ഡെവലപ്മെൻറ്റ്സൊക്കെ ഇന്ത്യക്കുണ്ട് എന്നുള്ള ആരെങ്കിലും ഒരാൾ പറഞ്ഞു കൊടുക്കേണ്ടത് പാകിസ്ഥാനോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നില്ല. ഈ അടുത്തായിട്ട് ലാസ്റ്റ് ഒരു യുദ്ധം അഥവാ മിന്നൽ ആക്രമണം നടത്തിയപ്പോൾ അവർ കൃത്യമായിട്ട് അതിൻ്റെ മെഷർമെൻറ്റൊക്കെ നടത്തി നോക്കിയതാണ്. ഇപ്പം പാകിസ്ഥാൻ പേടിപ്പിക്കുന്ന ഓലപ്പാമ്പിനെ കാണിച്ച് പേടിപ്പിക്കുന്ന കാര്യമുണ്ട്. ഞങ്ങൾ അഞ്ച് സബ്മറൈൻസിനെ ഓർഡർ ചെയ്തു, മൂന്നെണ്ണം കിട്ടിക്കഴിഞ്ഞു, ഇനി രണ്ടെണ്ണം കിട്ടാനുണ്ട്. ആളില്ല, യുദ്ധോപകരണങ്ങളും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നു. ചൈന അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ആ അറുപത് ശതമാനം യുദ്ധോപകരണങ്ങളുടെ ആയുധബലത്തിൽ ആയുധ നിർമ്മാണത്തിൽ അറുപത് ശതമാനം പാകിസ്ഥാനിൽ വാങ്ങിക്കുന്നത്. ആ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ മുട്ടാൻ വേണ്ടിയിട്ടാണ് ഒരുങ്ങി നിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, എങ്ങനത്തെ എത്ര വലിയ ഈ മുസ്ലിം രാജ്യമാണെങ്കിലും ശരി, സ്വന്തം രാജ്യത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാണെങ്കിലും മറ്റുള്ള രാജ്യം മുസ്ലിമാണെന്നോ അല്ലെങ്കിൽ മറ്റേതോ രാ ഏതെങ്കിലും മതസ്ഥരാണെന്നോ നോക്കേണ്ടതില്ല. കാരണം സ്വന്തം രാജ്യം അത് നമ്മുടേതാണ്. ഈ പാകിസ്ഥാൻ എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു പ്രശ്നമാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ചോദിച്ചാലും ഇന്ത്യ അക്രമകാരി രാജ്യമാണെന്നൊക്കെ അവർ പറഞ്ഞേക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സുന്ദരമാണ്. പാകിസ്ഥാൻ എത്രയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അതെല്ലാവരും മനസ്സിലാക്കണം. അവിടെ മുസ്ലിങ്ങളാണ് ഭരിക്കുന്നത്, മുസ്ലിം രാജ്യമാണെന്ന് പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും നമ്മുടെ ഇന്ത്യക്കാർക്കില്ല. ഇന്ത്യ സ്വതന്ത്രമായി സുന്ദരമായി മുന്നോട്ട് പോകേണ്ടത് നമ്മൾ ഓരോരുത്തരെയും ഉത്തരവാദിത്വവും അഭിമാന സ്തംഭവുമാണ്. അതുകൊണ്ട് അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടി അതേപോലെ ചൈനയുടെ സപ്പോർട്ടോടുകൂടെ സമ്മറൈസുകളാണെങ്കിൽ അതും അതല്ലാത്ത ആണവ ആയുധങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ സംഭരിച്ച് വെക്കുമ്പോൾ നേരത്തെ ആണവായുധങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും ആ സംവിധാനങ്ങളൊക്കെ കാണിച്ച് ഇന്ത്യയെ പേടിപ്പിക്കാൻ ഇനിയും പാകിസ്ഥാൻ വളർന്നിട്ടില്ല എന്ന് നമ്മളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.